ഏത് ദുരന്തത്തിനിടയിലും പലിശ കണക്കുകൾ മാത്രം നോക്കുന്ന ഒരു കൂട്ടരുണ്ട് എവിടെയും. വയനാട്ടിലും ഇതാ അവരെത്തിയിട്ടുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തകരെന്ന വ്യാജേന ക്യാമ്പുകളിലും ആശുപത്രിയിലും വരെ കയറി ചെന്ന് ദുരന്തബാധിതരെ ഭീഷണിപ്പെടുത്തി എടുത്ത വായ്പയുടെ പലിശ പിടിച്ചു വാങ്ങാനുള്ള ശ്രമം. അതാ ഈ ശ്രമം LDF സർക്കാർ ഇടപെട്ട് തടഞ്ഞിരിക്കുന്നു. ഇവർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുന്നത് മന്ത്രിസഭ ഉപസമിതി അംഗമായ മുഹമ്മദ് റിയാസ് തന്നെയാണ്. ഈ വിഷയം മന്ത്രിസഭാ യോഗത്തിൽ മുഹമ്മദ് റിയാസ് ഉന്നയിച്ചിരുന്നു. കയ്യോടെ തന്നെ മുഖ്യമന്ത്രിയുടെ തീരുമാനം വന്നു. ഉറ്റവരെയും കൂടപ്പിറപ്പുകളെയും നഷ്ടപ്പെട്ട ആ വേദനയുമായി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ മുൻ പണമിടപാടിന്റെ പേരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ഭീഷണിപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് മന്ത്രിസഭ കണ്ടെത്തിയിരിക്കുന്നു. പണം തിരിച്ചടയ്ക്കാൻ ഈ ഘട്ടത്തിൽ നിർബന്ധിക്കുന്നു. ഇത് മനുഷ്യത്വരഹിതമാണ് എന്ന് മന്ത്രിസഭ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റുമായി സർക്കാർ പ്രതിനിധികൾ സംസാരിക്കും. തുടർന്ന് ദ്രുതഗതിയിൽ ഇത്തരം നിലപാട് സ്വകാര്യ ധനകാര്യ മാനേജ്മെന്റുകൾ തുടർന്നാൽ സംസ്ഥാന സർക്കാർ നിയമപരമായി നേരിടുമെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന മന്ത്രിസഭ അവർക്ക് നൽകിയിരിക്കുന്ന ഒരു അവസാന വാണിംഗ്. അപകടം സംബന്ധിച്ച വിവരങ്ങൾ പോലും കുട്ടികളോടും മുതിർന്നവരോടും പോലും വളരെ കരുതലോടെ വേണം ചർച്ച ചെയ്യാനെന്നും സംസാരിക്കാനെന്നുമൊക്കെ അതവരുടെ മനസ്സിനെ തളർത്തരുതെന്നുമൊക്കെ സർക്കാരിന്റെ നിർദ്ദേശം നിലവിലുണ്ട്. ഇതൊന്നും കണക്കാക്കാതെയാണ് പണമിടപാട് സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ ഇപ്പോഴിതാ ദുരന്ത സ്ഥലത്ത് വട്ടമിട്ട് കറങ്ങുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കിയതും. ഇതോടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ സുരക്ഷ കൂടുതൽ ശക്തമാക്കാൻ സർക്കാർ വീണ്ടും നിർദ്ദേശം നൽകി കഴിഞ്ഞു. ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരെ പാർപ്പിച്ചിരിക്കുന്ന ക്യാമ്പുകളിലേക്കുള്ള സന്ദർശനം ഒഴിവാക്കണമെന്ന് നേരത്തെ തന്നെ മന്ത്രിസഭ ഉപസമിതി നിർദ്ദേശം വച്ചിരുന്നു. ക്യാമ്പുകളിൽ താമസിക്കുന്നവരുടെ സ്വകാര്യതയ്ക്ക് ഭംഗമുണ്ടാകരുത്. വ്യത്യസ്ത ചുറ്റുപാടുകളിൽ നിന്നുള്ള കുടുംബങ്ങളാണ് ഈ ക്യാമ്പുകളിൽ കഴിയുന്നത്. അവരുടെ മനോനില പോലും കണക്കിലെടുത്താണ് ഈ തീരുമാനം. ഇതിനിടയിലാണ് സന്ദർശകർ എന്ന വ്യാജേന പണപ്പിരിവുകാർ കടന്നെത്തിയിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടൽ അകപ്പെട്ടവരുടെ പുനരധിവാസം പൂർത്തിയാകുന്നതുവരെ പൊതുമരാമത്തിന്റെ ഒഴിഞ്ഞുകിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ വരെ താമസത്തിന് വിട്ടുകൊടുക്കാനാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ തീരുമാനം. പൊതുമരാമത്ത് വകുപ്പിന്റെ 27 ക്വാർട്ടേഴ്സുകളാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുക. കൽപ്പറ്റയിൽ 15, പടിഞ്ഞാറത്തറയിൽ 6, ബത്തേരിയിൽ 2, കാരാപ്പുഴയിൽ 4. ഇങ്ങനെയാണ് നിലവിൽ ഒഴിഞ്ഞു കിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ ഭവനരഹിതർക്ക്, ക്യാമ്പിൽ കഴിയുന്നവർക്ക് അവരുടെ അർഹത നോക്കി നൽകുക. ഇതിനു പുറമെ മറ്റ് ക്വാർട്ടേഴ്സുകൾ അറ്റകുറ്റപ്പണി നടത്തിയും ഉപയോഗയോഗ്യമാക്കാനാണ് തീരുമാനം. അങ്ങനെ ദുരിതാശ്വാസ ക്യാമ്പുകൾ കഴിയുന്നവരുടെ സുരക്ഷയും ജീവിത സാഹചര്യമൊക്കെ മെച്ചപ്പെടുത്താൻ സർക്കാർ പല വഴിക്ക് പല പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴാണ് ഇത്തരം സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ അവർ സാധാരണ നാട്ടിലെത്തി നമ്മുടെ വീട്ടുകാരെയൊക്കെ വീട്ടമ്മമാരെയൊക്കെ ഭീഷണിപ്പെടുത്തി പലിശ വാങ്ങിക്കൊണ്ട് പോകുന്നത് പോലെ തന്നെയാണ് വയനാട്ടിലെ ദുരന്ത മേഖലകളിലും ഇപ്പോൾ വന്ന് തമ്പടിച്ചിരിക്കുന്നത്. അവരെ കണ്ടാൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വന്നവരാണെന്നേ പറയുള്ളൂ. പക്ഷേ അവരുടെ ലക്ഷ്യം ക്യാമ്പുകളിലും മറ്റും കടന്നു ചെന്ന് അവരുടെ നേരത്തെ വായ്പ എടുത്ത ആ കുടുംബങ്ങളുടെ, അതും ഒറ്റ ഷീറ്റ് വീടിലും തകർന്ന് ഏത് നിമിഷം തകർന്നടിയാവുന്ന ലയങ്ങളിലുമൊക്കെ താമസിച്ചിരുന്നവർ എടുത്ത നിസ്സാര വായ്പകളുടെ അവരെ പലിശ, കൊള്ളപ്പലിശയടക്കം വാങ്ങി അത് തങ്ങൾക്ക് ആ പലിശ നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി തിക്കി തിരക്കുന്ന ചില പണമിടപാട് സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ ഇവരെ ഇനി നിയമം കയ്യിലെടുത്താൽ ആദ്യം നിങ്ങളുടെ ധനകാര്യ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുമായി സംസ്ഥാന സർക്കാർ സംസാരിക്കും. എന്നിട്ട് നിങ്ങൾ വീണ്ടും ക്യാമ്പുകളിൽ വന്ന് ശല്യമുണ്ടാക്കുകയാണെങ്കിൽ പോലീസിനെ അടക്കം ഉപയോഗിച്ച് നിയമം കർശനമായി നടപ്പാക്കും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അവസാന മുന്നറിയിപ്പ്.